വരുന്നതാണ്. ഏഴ് വർഷത്തിനിടെ കേരളത്തിൽ ഇത് അഞ്ചാം തവണയാണ് നിപ്പ സ്ഥിരീകരിക്കുന്നത്. മൂന്ന് തവണയും കോഴിക്കോട് ജില്ലയിലായിരുന്നു നിപ്പ ഭീതി പരത്തിയത്. സംസ്ഥാനത്ത് ഇതുവരെ ഇരുപതോളം പേർ നിപ്പ ബാധിച്ച് മരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനേഴിനാണ് കേരളത്തിൽ ആദ്യമായി നിപ വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയായ യുവാവിനായിരുന്നു രോഗം ആദ്യം സ്ഥിരീകരിച്ചത്. പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ നഴ്സ് ലിനിയടക്കം പതിനെട്ട് പേർക്ക് ആദ്യ നിപ തരംഗത്തിൽ ജീവൻ നഷ്ടമായി. ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ ആരോഗ്യവകുപ്പ് അന്ന് നിപയെ പിടിച്ചുകെട്ടിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും നിപ ബാധയുണ്ടായി. ആ വർഷം എറണാകുളം പറവൂർ സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്കായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ മുൻകരുതൽ നടപടികളും പ്രതിരോധ പ്രവർത്തനങ്ങളും രോഗത്തിന്റെ തീവ്രത കുറച്ചു എന്ന് മാത്രമല്ല, രോഗം ഒരാളിൽ മാത്രം ഒതുക്കി നിർത്താനും കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കോട് ജില്ലയിൽ നിപയുടെ മൂന്നാം വരവ്. ചാത്തമംഗലം പാഴൂർ സ്വദേശിയായ പന്ത്രണ്ടുകാരൻ മുഹമ്മദ് ഹാഷിമിന് ജീവൻ നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കോഴിക്കോട് ജില്ലയിൽ തന്നെയായിരുന്നു നിപ റിപ്പോർട്ട് ചെയ്തത്. മലപ്പുറം ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി രോഗബാധിതനായ യുവാവിന് എവിടെ നിന്ന് എങ്ങനെ രോഗം സ്ഥിരീകരിച്ചു എന്നത് ഇന്നും അജ്ഞാതമാണ്. News desk, Kerala vision news.